എനിക്ക് വിഷമം ഇല്ല, എനിക്ക് ഇല്ലെന്ന് വെച്ചാ ഇല്ല. അപ്പൊ ആവയ്ക്കിപ്പോ കല്യാണം കഴിഞ്ഞപ്പോ ഭയങ്കര ഇതാണ്.
അത് പറഞ്ഞപ്പോഴാണ്
ആ അത് പറയണ്ട, അത് പറയണ്ട.
ലോകത്തിൽ ഇതുവരെ പൂരത്തെറി നിങ്ങളെ പഠിപ്പിച്ചൊന്നും വന്നില്ലെന്നും പറഞ്ഞു.
അയ്യോ മിണ്ടായിരുന്നാണ് ഇങ്ങോട്ട് എനിക്ക് വയ്യ.
ഡ്രൈവ് സ്കൂളിൽ പേര്.
ആ കിട്ടി കിട്ടി.
അത് എഡിറ്റ് ചെയ്ത് മാറ്റണ, അല്ലെങ്കിൽ വേറെ കേട്ടിരുന്നോ?
സൂപ്പർ. രണ്ടുപേരും നടക്കുകയാണ്, അളിയനും അളിയനും കൂടെ. മക്ഡൊണാൾഡ്സ് അല്ലേ? ആ അത് തന്നെ, അവിടെ കേറാൻ പോണം. ഹൈ പോണു പോണു പോണു. ഹലോ ഹായ് ഗായ്സ്, അപ്പൊ നമ്മൾ എവിടെ പോണെന്ന് വെച്ചാല് നമ്മൾ എവിടെ പോണ?
ആലപ്പുഴ.
ആലപ്പുഴ പോവേണം.
നോ, കുട്ടനാട്.
യെസ്, കുട്ടനാട്, കുട്ടനാട് പോവേണ്.
ആലപ്പുഴ എക്സ്പ്ലോർ ചെയ്യാൻ പോണേ.
ആർക്കാണെന്ന് വെച്ചാൽ നാണ്, ഇവന്, ലവള്, ഷെഫീക്ക്, രാജ,
നാണ് ലവ്.
ഇതൊക്കെ ആരാ?
എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്. ഇവരെയൊക്കെ നിങ്ങൾക്ക് അറിയാല്ലേ? പ്രത്യേകിച്ച് പറഞ്ഞൊന്നും തരണ്ടല്ലേ?
അപ്പൊ താഴെ കമന്റ് വെച്ചത്
പറഞ്ഞോ.
അയ്യോ പ്രത്യേകിച്ച് പറഞ്ഞു തരണം.
കാലടാ.
12 സബ്സ്ക്രൈബേഴ്സ് ആണ്.
ആ പ്രത്യേകിച്ച് പറയണ്ട, നിങ്ങൾക്ക് അറിയാം, എനിക്കറിയാം,
അല്ലാത്തൊരു പേഴ്സണൽ മെസ്സേജ്.
കമന്റ് ചോദിച്ചാൽ മതി ആരാന്ന്.
അറിയാം, എല്ലാവർക്കും അറിയാം. രാജ അരി, രാജ ആണ് എന്റെ ഹസ്ബൻഡ്, ഇത് എന്റെ അനിയൻ. ലവള് ഞാൻ പറഞ്ഞു തരത്തില്ല, ഇത് ഷെഫീഖിനെയും പറഞ്ഞു തരത്തില്ല. ഇത്രയും പേര് ഇവിടെയൊക്കെ എല്ലാവർക്കും അറിയാം, പെട്ടെന്ന് അറിയാം. ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മള് പോവയാണ്.
ഇപ്പൊ എവിടെ എത്തിയെന്നുള്ള
എന്റെ സീറ്റിൽ ഷെഫീഖ് കയറി ഇരുന്ന് കളഞ്ഞ് എനിക്ക് വിഷമമൊന്നുമില്ല, അതവിടെ ഇരിക്കട്ടെ.
ആ വിഷമം ഉണ്ടെങ്കിലും കൈയിരിക്കുന്നില്ല.
നമ്മള് കാറി പോവുകയാണ്. അപ്പൊ നമ്മൾ എവിടെ എത്തിക്കാ?
നിന്റെ കോളേജിന്റെ അടുത്ത്.
ആ നമ്മള് കോളേജ്, നമ്മളെ CHMM കോളേജിന്റെ നമ്മളെ അടുത്ത് എത്തി.
വല്ലപ്പോഴും കൂടി ഇതുവഴിയൊക്കെ വരണം, എങ്കിലേ വഴിയൊക്കെ അറിയാം.
നമ്മള് ഇനി നമ്മൾക്ക് ഒരുപാട് ദൂരമുണ്ട് പോവാൻ, ഇല്ലേ?
ഇറക്കി വിടുവാളെ
പറയടാ, ഇല്ലേ?
ആ, ഇനി നമുക്ക് ഒരുപാട് ദൂരമുണ്ട് ഗൈസ്.
ആ ഉണ്ട് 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 ഗായ്സ്. ആ അയ്യാ പയ്യെ പോ, ഫോണൊക്കെ പിടിച്ചിരിക്കുന്നുണ്ടില്ലേ? വാവയ്ക്കിപ്പോ കല്യാണം കഴിഞ്ഞപ്പോ ഭയങ്കര ഇതാണ്, വെയിറ്റും കാര്യങ്ങളൊക്കെയാണ്.
ഭയങ്കര വെയിറ്റ്.
താലിയൊക്കെ നിങ്ങൾ കണ്ട, താലി കാണിച്ചോടി, താലി ഗായ്സിന് താലി കാണിച്ചോട്. ഷെഫീഖിന്റെ താലി കണ്ടാ നിങ്ങള്?
ഷെഫീഖിന്റെ താലി.
എത്ര പവൻ ഇടിയത്?
8 8
ഓഫ്,
കിട്ടോ?
ഒന്ന് കൂട്ടിയാന്നേ
8 പവൻ. ഒന്നിക്ക
ആറ് ആറ്.
2 2 കുട്ടി.
കൂട്ടിയേട്ടാ 2 പവനിക്ക കൂട്ടിക്കളഞ്ഞ് 6 പവനാണ്.
അത് വോയിസ് ഓവർ ഉണ്ടായിരുന്നു.
ഫ്രണ്ടില് രാജായും ഷെഫീഖും ഇരിക്കുകയാണ്. ഓഫ് എന്റെ പൊന്നെ, രണ്ടെണ്ണം.
ഭയങ്കര ആറ്റിറ്റ്യൂഡ്.
എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയായിരുന്നെങ്കി ഞാൻ കേറിയിരുന്നേനെ. ഛേ, ഞാൻ പഠിക്കാൻ പോണ് ഗൈസ്, ഞാനും പോണ്.
പടച്ചോ അനുഗ്രഹിച്ചത് അറിഞ്ഞൂടാ. അത് പറഞ്ഞപ്പോഴാണ്
ആ അത് പറയണ്ട, അത് പറയണ്ട.
ലോകത്തിൽ ഇതുവരെ ലേണേഴ്സ് തോറ്റതായിട്ട് ഒരു വ്യക്തി പോലും ഇല്ല. ഇത്ര എളുപ്പമുള്ള ഒരു എക്സാം ഉണ്ടല്ലേ, LKG exam പോലും ഇത്ര എളുപ്പമല്ല.
ഞാനേ ആ ചിഹ്നങ്ങളുണ്ടല്ലേ അത് കണ്ടില്ലായിരുന്നു.
ബേക്കറി വെച്ച് കണ്ടില്ല.
ആ ബേക്കിലത്തെ പേജ് കണ്ടില്ല, പുറത്തേ കണ്ടില്ലായിരുന്നു.
ഇവിടെ വെട്ടൂർ പഞ്ചായത്തില് ആദ്യമായിട്ട് ഈ ലേണേഴ്സ് എക്സാം തോറ്റത് ഇവിടെ മാത്രമാണ്.
ലോണേഴ്സ് എക്സാം തോറ്റെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ലോണ് ലോണ്
ഞാൻ രണ്ടാമത്തെ എക്സാമില് ഞാൻ 2 ക്വസ്റ്റ്യൻ മാത്രമേ ഉത്തരം തെറ്റിപ്പോയുള്ളൂ, ബാക്കിയെല്ലാം എനിക്കറിയായിരുന്നു.
ലോകത്തില് വേറെ ഈ പഞ്ചായത്തിലെ ഫസ്റ്റ്, ബാക്കിയെല്ലാം പിന്നെ അറിയാത്തോണ്ട് തെറ്റായി പോയി.
ഇല്ല, ഞാൻ എല്ലാം എഴുതി, ഞാൻ ജയിച്ചു.
ആ
രണ്ടാമത് ജയിച്ചു ഗൈസ്, ഞാൻ രണ്ടാമത് ജയിച്ചു.
എന്നിട്ട് വിളിച്ച് ഡ്രൈവിംഗ് സ്കൂളിൽ വിളിച്ച് പൂരത്തെറി, നിങ്ങളെ പഠിപ്പിച്ചൊന്നും വന്നില്ലെന്നും പറഞ്ഞു.
അയ്യോ മിണ്ടായിരുന്നാണ് ഇങ്ങോട്ട് എനിക്ക് വയ്യ.
ഡ്രൈവ് സ്കൂളിൽ പേര് പേരെന്തോ Devu driving school.
എനിക്ക് വയ്യ, ചുമ്മാ ചുമ്മാ.
അതാണ് നിന്റെ ലൈസൻസ് നോക്കി കളയാണ്.
നിങ്ങളിത് കണ്ടാ നമ്മള് റോഡ് പണി നടന്നോണ്ടിരിക്കുകയാണ്.
കമന്റ് ബോക്സിൽ നല്ല വിളി കേൾക്കും.
നമ്മള് കൊല്ലം വഴിയാണ് പോണത് അല്ലേ?
അതെ.
നല്ല നല്ല പണിയുണ്ട്, നല്ല പൊടിയൊക്കെ ഉണ്ട്.
NH.
ഇപ്പൊ നല്ല മഴയില്ല, വെയിലേ ഉള്ളൂ. ഇന്നലെ മഴയുണ്ടായിരുന്നു, ഇന്ന് മഴയില്ല. ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് പോവാം, നമുക്ക് നോക്കാം.
അരുൺ സണ്ണി, ഞാൻ ആലപ്പിയിലോട്ട് പോകും.
ഗൈസ് കിട്ടി, ആ കിട്ടി കിട്ടി കിട്ടി. വാങ്ങി. എന്തൊരു വാങ്ങി? ഷമാമ. ഷമാമ ഷമാം വാങ്ങി ഗൈസ്. എന്നെ കാണാവോ എന്തോ? ഞാൻ നിങ്ങൾ എന്തിനാ ഈ കുടിക്കണത്?
സോഡാലൈം.
സോഡാലേ എനിക്ക് തന്നില്ല, എനിക്ക് ഒന്നും വേണമെന്നോലും ചോദിച്ചില്ല ഗൈസ്. നിങ്ങളിത് വല്ലതും അറിയണ? ഏറിക്കേ താഴ്ക്കാൻ എനിക്കൂടാ. എവിടെ എത്തി നമ്മള്?
ഇപ്പൊ നമ്മള് കരുനാഗപ്പള്ളി എടുത്ത
മെസ്സേജ് ചെയ്തപ്പോ ഡോക്ടറോടെ പോയി.
നമ്മൾ എത്ര മണിയാകുമ്പോ ആലപ്പുഴ എത്തും?
തമ്പുരാനാണ്.
Okay okay doctor, bye, thank you.
എന്നാലും ചോദിച്ചപ്പോ പറ പറ പറ, എന്നാലും എത്ര മണിയാവും?
ഡോക്ടറെ സാധനം കിട്ടിയായിരുന്നു. ഞാൻ ഡോക്ടറിന്റെ കാര്യം ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴത്തേക്കും ഒരു സമയത്ത് കയ്യേറി
1 മണി. ഇപ്പൊ എത്ര മണി കാണിച്ചു?
ഇപ്പൊ 11:56 ഗൈസ്. നമ്മൾ 1 മണിക്ക് എത്തുന്നാണ് പറയണത്. നമ്മൾ അവിടെ പോയിട്ട് എന്തിനു വല്ല കഴിക്കാനാ പോണ?
കള്ളു കുടിക്കുക.
കള്ളു കുടിക്കണം.
കള്ളു കുടിക്കുക.
പിന്നെ നല്ല നാടൻ
ഓ ചിക്കൻ മേടിച്ചു എന്റെ പെങ്ങളെ.
നാടൻ
അവിടെ ചിക്കനും ബീഫും
കായൽ മീൻ,
കായൽ മീന്.
താറാവ്
നാടൻ കായൽ മീൻ അല്ലെ കായൽ മീൻ.
ആ കായൽ മീന്. പിന്നെ എന്തിനു വാങ്ങിത്തരും?
പിന്നെ നല്ല മുന്തിരിക്കള്ള് വാങ്ങിത്തരാം.
ഓ വാങ്ങിത്തരുമോ? ശരിക്കും വാങ്ങിത്തരുവോ? വാങ്ങിത്തരുമോന്നാണ് പറയണത്.
കൂച്ചണം, പക്ഷേ
കുടിക്കണം നിങ്ങൾ.
കുടിക്കും.
നമ്മളെ നിനക്ക് നിങ്ങളൊന്ന് വായിടാത്ത വെക്കൂലല്ലോ സാധനം.
തുപ്പിക്കളയേണ്ടത് മതി, കൂച്ചണം.
നല്ല സാധനമാണോ? നല്ല സാധനമാണോ?
പിന്നെ ഹെൽത്തി സാധനം, കണ്ണൊക്കെ പോത്തുള്ളൂ.
എനിക്ക് ഭയങ്കര പാടാണ് സാധനം. മറ്റു സാധനമൊക്കെ ഞാൻ കുടിക്കും.
നോ നോ നോ. കണ്ണു പോവാത്തുണ്ടോ? കണ്ണു പോവാത്തതുണ്ടോ?
കള്ള് പ്രശ്നമുള്ളതല്ല, കള്ള് നല്ലതാണ്, കള്ള്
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 നല്ലതാണ്.
കുടിക്കട സാമി,
ആവേ
നമ്മള്
കയ്യെ കുടിക്കട സാമി.
ആവനെ ഷഫീഖിന്റെ തല കാണാനില്ല.
കള്ള് വളരെ നല്ലതാണ്.
ഗൈസ് കണ്ടോ ഗൈസ്, ഇവിടെ ഉപദ്രവിക്കുന്നേ.
ഞാനല്ലടാ, നിന്റെ അനിയനാണ്.
അടയ്ക്കുവേ. ആ മര്യാദക്കിരുന്നാണോ നീ അവിടെ? ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഇവിടെ വന്നതാണ് നിന്റെ ഉപദ്രവം കാരണം.
അവൾക്കതൊരു
എനിക്ക്
സീറ്റ് പൊളിച്ച് ഷെഫീക്ക്
കാര്യമായിരുന്നു.
സീറ്റ് കിട്ടി.
വന്ന്.
കാണാൻ പോയെന്ന് പറഞ്ഞോണ്ട് വന്ന് നോക്കിയാണ്. ആരൊക്കെയുണ്ട് ഷെഫീഖ് ഫാൻസ്? എല്ലാവരും പറയണം.
നമുക്ക് ഓൾറെഡി ഊട്ടിക്ക് പാസ് ഉണ്ട്.
ഗൈസ്, നമ്മളൊരു പ്ലാൻ ചേഞ്ച് ചെയ്ത് ആലപ്പുഴ പോയിട്ട് നമ്മൾ നേരെ കൊടൈക്കനാലിൽ പോകുമ്പോ, കൊടൈക്കനാലല്ലേ,
ഇന്നിപ്പോ കൊടൈക്കനാലിലേക്ക് പാസ് ഇല്ല കേട്ടാ.
കൊടൈക്കനാൽ, കൊടൈക്കനാൽ അല്ലെങ്കിൽ ഊട്ടി.
കൊടൈക്കനാലിൽ പോകുമ്പോ,
സൽമാ മൻസിൽ
പാസ്
കൊടൈക്കനാൽ അല്ലെങ്കിൽ
മൗണ്ട്
എവിടെ കിട്ടും അവിടെ?
പാസ് എവിടെ കിട്ടും? ഗൈസ്, എന്തൊരു ശോകമായി കളഞ്ഞവര്. ഈ എന്ത് ഈ പാസ് എടുക്കണോന്ന് പറഞ്ഞു കളഞ്ഞ്. അപ്പൊ പാസ് എടുക്കാതെ പോകാൻ പറ്റൂല. അങ്ങനെ പാസ് നോക്കിയപ്പോ ചിലപ്പോഴേ എവിടെ കിട്ടുള്ളൂ.
ഊട്ടിക്ക് നമുക്ക് ഓൾറെഡി പാസ് ഉണ്ട്, പക്ഷെ ബാക്കിയുള്ളവർക്ക് പാസ് ഇല്ല. അത് അവരെ ഊട്ടി കിട്ടുകയാണെങ്കിൽ നമ്മൾ ഊട്ടി പോകും.
ആ അതാണ്. അപ്പൊ നമ്മള് ഇവിടെ നിന്നൊക്കെ ഫുഡ് കഴിച്ചിട്ടേ പോകത്തുള്ളൂ, ഫുഡൊക്കെ കഴിച്ചിട്ടേ പോകത്തുള്ളൂ.
പക്ഷെ നമുക്ക് കൊടൈക്കനാൽ നമ്മൾ പാസ് നോക്കി നമുക്ക് കിട്ടുന്നില്ല.
ഫുഡ് മറ്റേ ആലപ്പുഴയിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഫുഡ് തന്നെ ഫുഡ് വാങ്ങി തരാന്ന് പറഞ്ഞ് വാങ്ങി തരൂലേ?
നിങ്ങളെ പിൻകോഡ് 695
വാങ്ങിത്തരാം, വാങ്ങിത്തരാം.
വാങ്ങിത്തരാം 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 വാങ്ങിത്തരാന്ന് പറഞ്ഞു. ആ ഓക്കെ, കാണാം.
531.
അമ്മ ഇവിടെ ഒരു ഹോട്ടലിൽ കയറി കഴിക്കണം ഗൈസ്. എല്ലാവരും ഭയങ്കര വിശപ്പാണ്.
മാനന്തവാടി.
ഉണ്ടോ?
പെരുന്നാൾ
സൂപ്പർ സാധനം,
മിനി കൽപ്പവാടി. അത് എഡിറ്റ് ചെയ്ത് മാറ്റണ, അല്ലെങ്കിൽ ഏറി കേട്ടിരുന്നോ?
സൂപ്പർ സൂപ്പർ സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. സൂപ്പർ ഗൈസ്. ഇത് നിന്നാണ് തിന്നണത്
അപ്പൊ ഇരിക്കുക അവിടെ കസേരയിട്ട് പറഞ്ഞു.
ഇവിടെ നമുക്ക് ഇവിടെ കഴിക്കണേ.
ഗൈസ്. കൊരുമീൻ പൊള്ളിച്ചത്,
കരിമീൻ, കരിമീനല്ല,
കരിമീൻ.
അളിയാ സൂപ്പർ അളിയാ, ഒരു രക്ഷയില്ല അളിയാ.
അത് തിന്നോക്കട്ടെ നോക്കട്ടെ.
നല്ല മുള്ളാണേ.
ഗൈസ്, നമ്മൾ കുട്ടനാടിലെത്തി. അയ്യോ, ഇവിടുത്തെ വ്യൂ സൂപ്പറാണ് ഗൈസ്. ഓ സെറ്റ് വ്യൂ, സെറ്റ് അടിപൊളി. ഓ രക്ഷയില്ല. വെള്ളമൊക്കെ ഒന്ന് ഇവിടെ നിൽക്കുന്നുണ്ട്. അടിപൊളി ഗൈസ്. പൊന്നെ, ഇവിടുത്തെ വീടൊക്കെ ഉണ്ട്. സെറ്റ് സ്ഥലം, സെറ്റ് സ്ഥലം. ആഹാ ആഹാ. അയ്യോ, ചെമ്പരത്തി പോവച്ചേ. ഇതൊക്കെയാണ് ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത്. ഇവിടുത്തെ ചെറിയ റോഡാണ്, രണ്ട് സൈഡും കായൽ. ഓക്കെ, നല്ല കാറ്റുണ്ട്, സെറ്റ്, അടിപൊളി. അല്ല, അവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. നമ്മൾ ഇവിടെ വരെ നടന്നു വന്നതാണ്. ചെമ്പരത്തി പൂ, അവിടെ ഒരു വീടൊക്കെ ഉണ്ട്. രണ്ടുപേരും നടക്കുകയാണ്, അളിയനും അളിയനും കൂടെ. ഈ പട്ടി ഇതാണ് സെറ്റല്ലേ. അവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ച. പട്ടീനെ പിടി, പട്ടീനെ പിടി, ഏയ് പട്ടീനെ ഓടിച്ചേ, പട്ടീനെ ഓടിച്ചേ. സിറ്റ്.
ഇതോ ഇല്ല സ്ഥലത്തു നിന്നാണ് ഗൈസ് നമ്മൾ ഫുഡ് കഴിച്ചത്. നമ്മള് ഞണ്ട്, പിന്നെ എന്തിനാണ് കരിമീന്, അങ്ങനെ കുറേ സംഭവങ്ങളാണ്. കരിമീൻ, പിന്നെ കരിമീനൊക്കെ സൂപ്പറായിരുന്നു. കരിമീന്, പിന്നെ എന്തൊക്കെ കഴിച്ച്, ചോറ്, ഞണ്ട് ഫ്രൈ കുറേ കഴിച്ച് ഗൈസ്. അയ്യോ പൂച്ച, വെള്ള കളർ പൂച്ച. ഏയ് ഇതാണ് നമ്മുടെ സ്പോട്ട്. പട്ടിയുണ്ട് അടുത്ത്, പട്ടി.
വാടാ വാടാ വാടാ
ചെല്ല് ചെല്ല്, കൂടെ ചെല്ല്. ചിമ്പുവാ. ഇതാണ് ആ ഒരു സ്പോട്ട്. ഇതാണ് നമ്മളെ റെസ്റ്റോറൻറ്റ്. യെസ്, കൂടാരമൊക്കെ ഉണ്ട്. നമ്മൾ കാർ എടുക്കാ ദൂ പോണം, ദൂ പോണം, ദൂ പോണം.
നിർത്തി.
ഗൈസ് നമ്മളപ്പോ എവിടെ എത്തി? കോട്ടയം എത്തി.
ചേച്ചി
ചെറിയ മഴയൊക്കെ ചാറുന്നുണ്ട്. ബസ്സിന്റെ വേക്കിൽ ഇന്നൂടെ പോവുകയാണ്. അല്ല, ഇനി എത്ര ദൂരമുണ്ട്?
നമുക്കിനി 300 സംതിങ് കിലോമീറ്റർ മാത്രം.
300 സംതിങ് കിലോമീറ്റർ ഉണ്ട്. ഷെഫീഖ് എപ്പോഴേ ചാഞ്ഞ്. ഇതെന്തൂരിത്, എവിടെ പോയാലും കപ്പിളായിട്ടേ കിടക്കുള്ളൂ. പാവം എന്റെ അനിയൻ, ആരുമില്ല.
ആകെ ഉള്ളതൊരു
രണ്ട് കപ്പിളും ഒരു സിംഗിളും, രണ്ട് കപ്പിളും ഒരു സിംഗിളും. പോട്രാ പോട്രാ,
പസംഗ.
പോട്ടെ പോട്ടെ. അല്ല അവിടത്തെ കിടത്തം നോക്കിയാണോ? അയ്യോ എന്തോ ഇത് കണ്ടാ നമുക്കൊന്നുമില്ലേ.
കോട്ടയം സിറ്റി ആണല്ലേ?
കണ്ടാ കണ്ടാ വണ്ടി ഓടിക്കുകയാണ്, വണ്ടി ഓടിക്കണ, വണ്ടി ഓടിക്കാണ്, വണ്ടി ഓടിക്കാണ്.
ഇവിടെ നല്ല അച്ചായന്മാരെ ഇഷ്ടംപോലെ കാശ്.
എത്ര നേരെ വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ടിക്കാ?
എത്ര മണി? 10 മണിക്ക് തുടങ്ങി.
10 മണിക്ക് ഇറങ്ങി. ഇപ്പൊ എത്ര മണിയായി? 6 മണിയായി.
6 മണി.
ഇത്രയും നേരം വണ്ടിക്കാണ് വണ്ടി ഓടിച്ചത്.
ഈ കളിയാക്കും. ട്രിവാൻഡ്രം തൊട്ട് കോട്ടയം വരെ ഓടിക്കാൻ വേണ്ടി 10 മണിക്കൂർ, 10 മണി തൊട്ട് 6 മണി.
ആ ഈ ഷെഫീക്ക് ഓടിച്ചില്ല, കണ്ടാ?
അവൻ വല്ലതും പറയണേ കൂടെ.
ആ ഓടിച്ചില്ല. കൊള്ളാം കേട്ടോ, നല്ല ക്ലൈമറ്റ്. മഴയൊക്കെ പെയ്തിട്ടുണ്ട് ഇവിടെ, മഴയൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ നമുക്ക് അവിടേക്ക് എത്തിയിട്ട് നോക്കാം. ഓ ചെറിയ രീതിയിൽ ലൈറ്റൊക്കെ തെളിഞ്ഞിട്ടുണ്ട്.
നമ്മളെങ്ങോട്ടാ പോണേ?
നമ്മളെങ്ങോട്ടാ പോണേ? ഡോറയും ബുജിയും ഡോറയും എന്തോന്ന് ഡോറയും ബുജിയും കളിക്കണ.
മസനഗുഡി വഴി പോണേ. അങ്ങനല്ല, മസനഗുഡി വഴി ഊട്ടിയാണോ?
നമ്മളെങ്ങോട്ടാ പോണേ?
മസിനഗുഡി വഴി
ഊട്ടിക്കാ.
നിങ്ങൾ ഊറ്റി കണ്ടോ ഗായ്സ്?
ഊട്ടി ഊട്ടി. ഗൈസ് നമ്മൾ മക്ഡൊണാൾഡ്സ് അല്ലേ? ആ അത് തന്നെ, അവിടെ കേറാൻ പോണം. ഹൈ പോണു പോണു പോണു, തുറന്നു തുറന്നു. ബർഗർ വാങ്ങി തരുവോ? ഞാൻ ബർഗർ വാങ്ങി തരുമോ? നില്ലേ ബർഗർ വാങ്ങി തരുമോ? ബർഗർ വാങ്ങി തരുമോ?
ആധാരം പണയം വയ്ക്കേണ്ട അവസ്ഥയാണ്.
തന്നെ എന്നെ കൊണ്ട് ഭയങ്കര ചെലവാണെന്നാണ് പറയണത്. ഗൾഫിൽ നിന്നൊക്കെ വന്നില്ലേ, ഊറ്റണ്ടേ ഗൈസ്? ഗൈസ് കണ്ടു കിട്ടി ഗൈസ്. മക്കളാ.
ഒരു മഫിൻ ഓർഡർ ഉണ്ടായിരുന്നില്ല. മഫിൻ തണുത്താണ് വരുന്നത്. ഹീറ്റ് ചെയ്യണോ അതോ?
ഗായ്സ്, ഇതാണ് നമ്മളെ വടക്കുന്നാഥ ക്ഷേത്രം. നമ്മളെവിടെ നടക്കാന്ന് വിചാരിച്ചിറങ്ങിയാണ്. കൊള്ളാം കേട്ടാ, ഇവിടെ നല്ല രസമുണ്ട്. ആലിന്റെ മരമൊക്കെ ഉണ്ട്. അയ്യ കൊള്ളാല്ലേ?
പിന്നെ.
നല്ല രസമുണ്ടല്ലേ? ഭാവി ഷെഫീക്ക് അവിടെ കപ്പിളായിട്ട് നടന്നു വരാന്ന് പറഞ്ഞിട്ട്.
സമയം കൂടി പറഞ്ഞു കൊടുക്ക്.
സമയം 12:15 കഴിഞ്ഞു ഗായ്സ്. അഹമ്മദ് ഇവിടെ ഫോട്ടോഷൂട്ടിലാണ്. കറങ്ങണം അവൻ.
അപ്പൊ
നമ്മൾ എവിടെ എത്തിക്കാ?
കോയമ്പത്തൂർ.
കോയമ്പത്തൂർ എത്തി. നമ്മളിവിടെ എവിടെ? ഊട്ടിയിലാ കൊടൈക്കനാലാ?
കോയമ്പത്തൂർ, കോയമ്പത്തൂർ.
എവിടെ എത്താന്ന് ഇത്ര എത്ര എവിടെ എത്താ? നമ്മൾ ഡെസ്റ്റിനേഷൻ എവിടാ?
ഊട്ടി. ഇത് റബ്ബേ, ഇതൊന്നും 2
ഊട്ടിയിലെത്താൻ ഇനി 2 മണിക്കൂറും 56 മിനിറ്റും ഉണ്ട്.
മണിക്കൂർ 56 മിനിറ്റ്.
സമയം നിങ്ങൾ നോക്കണം ഗൈസ്, സമയം ഒന്ന് നോക്കണം.
101 കിലോമീറ്റർ, 101 കിലോമീറ്റർ.
3:52. നമ്മൾ എത്ര സ്പീഡിലേക്കാ പോണ?
നമ്മള് 45.
അയ്യയ്യേ, ഛേ ഛേ, കൊച്ചു പിള്ളേരെ പോലെ ഉമ്മണി സ്പീഡിലാണ് പോണ.
പൊള്ളാച്ചി മെയിൻ റോഡ് കേട്ടോ.
ഓക്കെ, നമുക്കപ്പ നോക്കാം ഗൈസ്. നമ്മളിവിടെ കിടന്ന് ഉറങ്ങിപ്പോയി.
ഇവിടുത്തെ വാഷ്റൂം കൊള്ളാം, കുഴപ്പമില്ല,
നിങ്ങളെ കൊള്ളായിരുന്നോ?
വലിയ കുഴപ്പമില്ല.
ഇവിടെ കിടന്ന് ഉറങ്ങിപ്പോയി ഗൈസ്.
നമ്മളത് വെറും ഫെയിലായിരുന്നു.
കുറച്ച് കിടന്ന് ഉറങ്ങിയിട്ട് നമ്മളിപ്പോ എണീറ്റ് നമ്മളിപ്പോ പോവാൻ പോണ്. തണുത്തിട്ട് വയ്യ, പനി പിടിച്ചു തോന്നുന്നു. അയ്യോ, പോണാ പോണോന്ന് പോണോ.
പോണം.
പക്ഷെ വിഗാട് ഇവിടെ ഉള്ളോണ്ട് കുഴപ്പമില്ല.
സീറ്റ് ബെൽറ്റ്,
ഈ തണുത്ത് വെച്ച് ചത്തോ ഇനി.
Seat belt.